സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മെഗാസ്റ്റാർ Mammootty യുടെ ആരാധകർ അക്ഷമരായി കാത്തിരിക്കുന്ന ചിത്രം മധുരരാജയുടെ ആദ്യ ടീസർ റിലീസ് ചെയ്തു. Mammootty യുടെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ വിജയമായ പോക്കിരി രാജയുടെ രണ്ടാം ഭാഗമാണ് മധുരരാജ. എന്താണെങ്കിലും മധുരരാജ പോക്കിരി രാജയേക്കാൾ ഹൈ വോൾട്ടേജ് ആക്ഷൻ ചിത്രമായിരിക്കുമെന്ന സൂചന തന്നെയാണ് ടീസർ തരുന്നത്. പോക്കിരി രാജയുടെ ഹൈലൈറ്റായ തീം മ്യൂസിക് മധുരരാജയിലും ഉണ്ടാകും എന്ന് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. രാജയുടെ ശൗര്യവും വീര്യവുമൊക്കെ ഒരു പൊടിക്ക് പോലും കുറഞ്ഞിട്ടില്ല. പഴയതിലും മാസ്. ഞെട്ടിക്കുന്നത് പഞ്ച് ഡയലോഗിലെ മമ്മൂക്കയുടെ വോയിസ് മോഡുലേഷനാണ്. ഒരു മാസം മുമ്പ് റിലീസ് ചെയ്ത പേരമ്പിലെ അമുദനും ഈ മനുഷ്യൻ തന്നെയാണല്ലോ എന്നോർക്കുമ്പോൾ നമിക്കുന്നു മമ്മൂക്ക. മെഗാസ്റ്റാർ Mammootty യുടെ ആരാധകർക്കുള്ള ഒരു കംപ്ലീറ്റ് എന്റർടൈനർ തന്നെയായിരിക്കും മധുരരാജ. രാജയും രാജയുടെ പിള്ളേരും ത്രിപിൾ സ്ട്രോങ് ആണ് എന്ന പഞ്ച് ഡയലോഗോടെയാണ് ടീസർ അവസാനിക്കുന്നത്. Mammootty ആരാധകർ ഇത്രത്തോളം കാത്തിരിക്കുന്ന ഒരു ചിത്രം ഉണ്ടോ എന്ന് സംശയമാണ്. ടീസറിലെ ആക്ഷൻ രംഗങ്ങളിൽ ഇക്കയുടെ ചടുലതയും എടുത്തു പറയേണ്ടത് തന്നെയാണ്. പീറ്റർ ഹീനും Mammootty യും ആദ്യമായി ഒന്നിക്കുന്നുവെന്ന പ്രത്യേകതയും മധുരരാജയ്ക്കുണ്ട്. എന്താണെങ്കിലും വൈശാഖ് രണ്ടും കൽപ്പിച്ചു തന്നെയാണെന്ന് ടീസറിൽ നിന്ന് വ്യക്തം. ചിത്രത്തിനായി കാത്തിരിക്കാം. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, comment. Thank you.